പേര് പെരുമയ്ക്ക് വേണ്ടി കർമ്മം ചെയ്യേണ്ടതില്ല. വലിയൊരു വ്യക്തിയാകാൻ വേണ്ടി നിങ്ങൾ വലിയൊരു വ്യക്തിയാകണമെന്ന് ഇച്ഛിച്ച് നിങ്ങൾ കർമ്മം ചെയ്യേണ്ടതില്ല. ചെയ്യുന്ന കർമ്മം വലുതാണെങ്കിൽ, ചെയ്യുന്ന കർമ്മം പുണ്യപ്രവൃത്തിയാണെങ്കിൽ നിങ്ങൾ ഓട്ടോമാറ്റിക്കായി വലിയവനായി തീരും. പേരും പ്രശസ്തി നിങ്ങൾ സ്വാഭാവികമായി ആർജിക്കും. അതുപോലെ തന്നെ പുണ്യകർമ്മം ചെയ്യുകയാണെങ്കിൽ, തുടരെ നിങ്ങൾ ആ കർമ്മത്തെ ഫോക്കസ് ചെയ്ത് ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായിട്ട് നിങ്ങൾ പുണ്യാത്മാക്കൾ അല്ലെങ്കിൽ പുണ്യ മനുഷ്യനെന്ന് അറിയപ്പെടും, പുണ്യ എന്താണ് വ്യക്തി എന്ന് അറിയപ്പെടുന്നവരാകും. അതുകൊണ്ട് ഒരിക്കലും നമ്മൾ അതായാലേ ഇതാകൂ എന്നതല്ല, നമ്മൾ അതാകാൻ വേണ്ടിയിട്ടല്ല നമ്മൾ കർമ്മം ചെയ്യേണ്ടത്. എന്ന് വെച്ചാൽ ഞാൻ എന്തോ അത് ഞാൻ ആയിരിക്കണം. എന്നിലിപ്പോൾ മറ്റുള്ളവരെ ഹെൽപ്പിംഗ് നേച്ചർ ഉണ്ട്, എൻ്റെ അത് ഒറിജിനാലിറ്റി ആണെങ്കിൽ ഹെൽപ്പിംഗ് നേച്ചർ എന്ന് പറയുമ്പോൾ ഏത് ഘട്ടത്തിലും ഏത് വ്യക്തിക്കും ഏത് സാഹചര്യത്തിലും എനിക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്നത് ആ ക്ഷണം നേരം കൊണ്ട് ചെയ്തു കൊടുക്കാൻ എന്നെക്കൊണ്ട് സാധിക്കണം. അവിടെ വ്യക്തിയെ നോക്കിക്കൊണ്ട് എനിക്ക് ആ വ്യക്തിയോട് അത്ര താല്പര്യമില്ല, അഥവാ ആ വ്യക്തിയെ എനിക്ക് ഇഷ്ടമല്ല എന്ന് പറഞ്ഞ് ആ സമയത്ത് എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കർമ്മത്തെ അഥവാ എൻ്റെ ഒറിജിനൽ ഗുണത്തെ, ഒരു ഹെൽപ്പിംഗ് നേച്ചർ ഉദാഹരണമാണത്. അപ്പം അത് എൻ്റെ ഉള്ളിലുണ്ടായിട്ടും എന്നെക്കൊണ്ട് സഹായിക്കാൻ പറ്റിയിട്ടും ഞാൻ സഹായിക്കാതിരുന്നാൽ അതൊരിക്കലും ശ്രേഷ്ഠ കർമ്മമെന്നോ അല്ലെങ്കിൽ പേര് പ്രശസ്തി നേടിത്തരികയില്ല. അപ്പം ഞാൻ എപ്പോഴും ആ ഒരു ഗുണത്തിൽ തന്നെ നിൽക്കണം. എന്നിൽ എന്താണോ ഗുണമുള്ളത് അതിൽ എന്നിൽ എപ്പോഴും ഉണ്ടായിരിക്കണം.